അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് സ്കൂളുണ്ടായിരുന്നില്ല, ഇന്നിവിടെ അവധിയായിരുന്നു, പാലക്കാട് ജില്ലയ്ക്ക് അവധിയായിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അവധി ആയതുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഉച്ച തീരണ വരെ മഴ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അവധിയായതുകൊണ്ട്. അവധിയില്ലാത്ത ദിവസങ്ങളിൽ ഫുള്ള് മഴയാവും. ഓക്കെ, അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് ബോറടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കളിക്കാനും പോയില്ല. കളിക്കാൻ പോയി. അപ്പോൾ അവിടെ എൻ്റെ കുറച്ച് ചേട്ടന്മാരെ കണ്ടു. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു. പുഴയിലൊക്കെ വെള്ളം കൂടിയിട്ടു, പുഴയിലൊക്കെ അത്യാവശ്യം വെള്ളം കൂടിയിട്ടുണ്ട്. ബട്ട് അത്രയ്ക്കൊന്നും ആയിട്ടില്ല. പക്ഷെ മലമ്പുഴ ഡാം തുറന്നിട്ടുണ്ട്. വെള്ളം എത്തിയോ ഇല്ലയെന്ന് അറിയത്തില്ല, കണ്ടാൽ മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ പോയി നോക്കിയിട്ട് കുറച്ചായല്ലോ, അപ്പോൾ എനിക്ക് കണ്ടാൽ മനസ്സിലാവില്ല മലമ്പുഴയത്തെ വെള്ളം എത്തിയോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് നേരം പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് അവിടെ പോയി നിന്നു. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ ഒന്നും പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ബോറടിച്ചിരിക്കൽ തന്നെയായിരുന്നു. അപ്പോൾ നാളെ എന്തായാലും എനിക്ക് മറ്റേ സ്കൂളിൽ പോകണം. അവിടെ SPCയുടെ പ്രോഗ്രാമുണ്ട്. തിങ്കളാഴ്ച എന്തോ മന്ത്രി വരുന്നുണ്ടെന്നോ അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സല്യൂട്ടിങ് പ്രാക്ടീസിന് പോകണം നാളെ. അപ്പം നാളെ എന്തായാലും ക്ലാസ്, അതായത് SPC class ഉണ്ടാവും, അതിന് പോകണം. അപ്പോൾ ഇപ്പോൾ ഞാൻ രാത്രിയായി കുളിച്ചു. ഭക്ഷണം, അതായത് രാവിലത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു, അത് കുറച്ച് കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, എന്തായാലും വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം കുറച്ച് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം റെസ്റ്റ് എടുക്കണ്ടേ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.